പറഞ്ഞു അർശിന്റെ മുകളിൽ വെച്ച് നാല് വിഭാഗത്തെ അവരുടെ ഇറങ്ങട്ടെ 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 എന്ന് ഇറങ്ങപ്പോ മലക്കുകൾ ആമീൻ മലക്കൾ ആമീൻ പറഞ്ഞ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ ഒന്ന് അൽമുതശബ്ബിഹൂന മിനർ റിജാലി ബിന്നിസാ സ്ത്രീകളുടെ വേഷം കെട്ടുന്ന പുരുഷന്മാരാണ് യുവാക്കളാണ് യുവാക്കളാണ് ഹബീബായ തങ്ങള് വർഷങ്ങൾക്ക് മുമ്പ് പറഞ്ഞത് ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടില് ഈ വർത്തമാന കാലഘട്ടത്തിൽ നമ്മൾ കാണുന്ന നേർക്കാഴ്ചയല്ലേ സ്ത്രീകൾ മുടികെട്ടുന്നത് പോലെ ഒരു വിഭാഗം ചെറുപ്പക്കാര് മുടികെട്ടുന്ന കാലം വരാതെ ലോകമസ്തമിക്കില്ല സ്വഭാവത്തേ പെണ്ണുങ്ങൾ മൂക്കുകുത്തുന്നത് പോലെ യുവാക്കൾ മൂക്ക് മൂക്കുകുത്തുന്ന ഒരു കാലം വരാതെ ലോകമസ്തമിക്കൂല പെണ്ണുങ്ങള് കമ്മലിടുന്നത് പോലെ തന്റെ കാതു കുത്തുന്നത് പോലെ യുവാക്കളും കാതു കുത്തുന്ന ഒരു കാലം വരാതെ ലോകമസ്തമിക്കില്ല കേട്ടോ യുവതികൾ എങ്ങനെയാണോ നടക്കുന്നത് അതേ വേഷത്തോടെ അതേ ഭാവത്തോടെ അതേ ആ അങ്കലാവണ്യത്തോടെ ഒരു വിഭാഗ യുവാക്കളും അതിനെ പിൻപറ്റുന്ന ഒരു കാലം വരാതെ ലോകമസ്തമിക്കുകയേ ഇല്ല സ്വഹാബാ അല്ലാന്റെ റസൂല് സ്വഹാപത്തിനോട് പറഞ്ഞപ്പോ സഹാപാക്കൾ അത്ഭുതത്തോടെ ചോദിക്കുകയാണുതാലിക്കയാൽ അല്ലാ ൊക്കെ ഒന്ന് സംഭവിക്കുന്ന കാലം വരൂ നബിയേ ും ലോകമിക്കില്ല എന്ന് തങ്ങളെ പറഞ്ഞെങ്കിൽ ഇന്ന് നമ്മൾ കാണുന്ന സത്യമല്ലേ യാഥാർത്ഥ്യമല്ലേ ായും പുരുഷന്മാരെ സ്ത്രീകളുടെ വേഷം കെട്ടുന്ന കാലമല്ലേ ഇതിൽ നിന്ന് തെറ്റിച്ച വസ്തു ഏതാണ് ശരിയല്ലേ മുടി കെട്ടുന്നത് പോലെ വസ്ത്രം ധരിക്കുന്നത് പെണ്ണുങ്ങളെപ്പോലെ പോലെ ബോവിക്കുന്നു മുടിയൊക്കെ ഇങ്ങനെ പിറകോട്ട് ചീകിയിട്ടിട്ട് ബോ ഇങ്ങനെ വെക്കുന്നു ഒരു ആർച്ചെടുത്ത് പെണ്ണുങ്ങൾ വെക്കുന്ന പോലെ ആർച്ചെടുത്ത് കയ്യിൽ വെക്കുന്നു കാതു കുത്തുന്നു കാതു കുത്തുന്നു മൂക്കു കുത്തുന്നു മൂക്കു കുത്തുന്നു പോട്ടെ എല്ലാം പോട്ടെ ലിംഗം മാറ്റി വെക്കുന്നു പ്രസിഡന്റ് സമ്മതിച്ചു അതേന്ന് ആ മൊബൈലിൽ ഇതൊക്കെ സൂക്ഷിച്ചു വെച്ചിരിക്കല്ലേ നിങ്ങൾ ആരെങ്കിലും എന്നോട് ആവശ്യമില്ലാത്ത ദുസ്താദം പറഞ്ഞാൽ തള്ളിയിട്ട് പോയാൽ ഞങ്ങൾ സമ്മതിക്കൂല കാണിച്ചു തന്നെ ഞാൻ കാണിച്ചു തരും ഞാൻ റെഡിയാക്കി വെച്ചിരിക്കല്ലേ ഈ അടുത്ത സമയത്ത് മംഗലാപുരത്ത് നിന്ന് രണ്ട് ചെറുപ്പക്കാർ മുസ്ലിം ചെറുപ്പക്കാർ രണ്ട് ചെറുപ്പക്കാർ ബാംഗ്ലൂരിൽ പോയി ഓപ്പറേഷൻ ചെയ്ത് പെണ്ണായി മാറി രണ്ട് ഒക്കെ ഉണ്ട് കണ്ടാൽ ഐശ്വര്യറായി തോറ്റു അടിപൊളി സാധനം ആ കണ്ടല്ല ആണുങ്ങള ആളാണ് സംഭവം പക്ഷെ പെണ്ണായിട്ട് മാറി എന്ന് ആലോചിച്ചു നോക്കി ആണ് പെണ്ണാവുന്ന ഒരു കാലം ഒരു വിശ്വസാസങ്ങള് പറഞ്ഞല്ലേ അത് അങ്ങനെ ആയില്ലേ അല്ല ഈ ദുനിയാവ് അസ്തമിച്ചിടന്ന് പോകാൻ പറ്റുള്ളൂ നമുക്കൊക്കെ ലോകം അസ്തമിക്കുന്നതിന്റെ കാരണങ്ങൾ ഈ പറയുന്ന കൂട്ടത്തിൽ വന്നതാണിത് ആണ് പെണ്ണിന്റെ കോലം കിട്ടും കറക്റ്റ് അവന്റെ ലിംഗമാറ്റ ശസ്ത്രക്രിയ ബാംഗ്ലൂരിൽ പോയാൽ തൊണ്ണൂറായിരം അതിന് ചെലവ് ഈ തൊണ്ണൂറായിരം റുപ്യ ഇവ ഇങ്ങനെ ഓപ്പറേഷൻ ചെയ്ത് കിടക്കുമ്പോൾ അവന്റെ ഉപ്പ ഉമ്മ ഒക്കെ ഓനെ വിളിച്ചിട്ട് സംസാരിക്കുന്നു അവ ഇങ്ങനെ കിടന്നിട്ട് പറയുന്ന ആ വോയിസ് വരെ ഉണ്ട് കാലം പോയി പോയി ഒന്ന് ആലോചിച്ചു നോക്കി അതേപോലെ പെണ്ണു ആണായി പെണ്ണ് ആണായി ഇതൊന്നും ഇപ്പൊ ഞങ്ങളിപ്പം പറയുമ്പോൾ വിശ്വസിച്ചില്ലെങ്കിലും പെട്ടെന്ന് നെറ്റിലടിച്ചു നോക്കിയാൽ ഇതെല്ലാം കാണാമല്ലോ ഇതൊക്കെ ഈ പറഞ്ഞത് ശരിയാണോ വല്യോന്ന് ഇതൊക്കെ സംഭവ യാഥാർത്ഥ്യാണ് പക്ഷെ നബി പറഞ്ഞിട്ടുണ്ടോ എന്നുള്ളതാണ് നമ്മുടെ ചർച്ച നമ്മുടെ ചർച്ച അതാണ് അല്ലാന്റെ റസൂൽ ഇതെല്ലാം പറഞ്ഞിട്ടുണ്ടോ ഉണ്ട് എന്നാണ് നമ്മൾ പറയേണ്ടത് ഇത് ഉണ്ട് സംഭവിക്കണം പെണ്ണ് ആണാവും ആണ് പെണ്ണാവും പെണ്ണ് ആണിന്റെ കോലം കെട്ടും ആണ് പെണ്ണിന്റെ കോലം കെട്ടും ആണിന്റെ കോലം കെട്ടുന്ന പെണ്ണാണ് ആണിനെ പോലെ ജീവിക്കാൻ കൊതിക്കുന്ന പെണ്ണാണ് ടീഷർട്ട് ഇടുകയാണ് ഇറുകിയ ജീൻസ് ധരിക്കുകയാ തന്റെ മുടി ബോബ് ചെയ്ത് ചെറുതാക്കി വെട്ടിച്ചുരുക്കുകയാണ് തന്റെ ലിംഗം മാറ്റി വെച്ച് പുരുഷ ലിംഗത്തെ ചേർത്ത് വെച്ചുകൊണ്ട് ശസ്ത്രക്രിയ നടത്താൻ കൊതിക്കുകയാണ് അങ്ങനെയുള്ള ഒരു വിഭാഗം ലോകത്ത് വരാതെ അവർ ശബിക്കപ്പെട്ടവരാണ് അവരുടെ മേലല്ലാതെ ശാപമാണ് ആദരവായ ഹബീബായ തങ്ങളും മാലാകമാരും അടക്കമുള്ളവർ അവരെ ശബിക്കുമെന്ന് ഹബീബായ റസൂലുള്ളാഹി ലഅനല്ലാഹു ഒരു പെണ്ണിന്റെ വേഷം ധരിക്കുന്ന ആണ് ഒരു യുവതിയുടെ വേഷം ധരിക്കുന്ന യുവാവേ അള്ളാഹു നിന്നെ ശപിച്ചിരിക്കുകയാണ് നിന്റെ മയ്യത്ത് കബറിലേക്ക് കൊണ്ടുവെക്കേണ്ട താമസം ആ കബറ നിന്നെ വെറുതെ വിടില്ല കേട്ടു അള്ളാഹുവേ ഈ സമൂഹത്തെ ഈ അശ്ലീലതകളിൽ നിന്ന് അധാർമ്മിക രക്ഷിക്കണയല്ല അവരുടെ മേൽ ശാപമാ ആണിന്റെ കോലം കെട്ടുന്ന ഒരു ഒരു പെണ്ണിനെ പുരുഷന്റെ വസ്ത്രം ധരിക്കുന്ന പെണ്ണേ അള്ളാഹു അവളെ ശപിച്ചിരിക്കുന്നു എന്ന് ഹബീബുനാ റസൂലുള്ളാഹി അലൈഹി വസല്ലം ശപിച്ചു ആണിന്റെ കോലം പെണ്ണ് കെട്ടാൻ പാടില്ല പെണ്ണിന്റെ കോലം ആണും കെട്ടാൻ പാടില്ല പെണ്ണ് പെണ്ണ് തന്നെയാണ് ആണ് ആണ് തന്നെയാണ് ആണും പെണ്ണിനെ ഒന്നാക്കാനുള്ള പണി ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ് ഈ ആണും പെണ്ണിനെ ഒന്നാക്ക അതിനാണിപ്പാ ലിംഗ സമത്വം എന്നോ ജെൻഡർ ന്യൂട്രാലിറ്റിന്നോ ഒക്കെ പറഞ്ഞിട്ട് പുതിയ സിസ്റ്റങ്ങളായിട്ട് നമ്മുടെ ഗവൺമെന്റ് ഒക്കെ വരുന്നുണ്ട് ആണും പെണ്ണ് ഇനി ഇത് ആണും പെണ്ണും ഇത് യാഥാർത്ഥ്യമായി കഴിഞ്ഞാൽ ഈ മരയുടെ ആവശ്യമില്ല ഈ മരയുടെ ആവശ്യമില്ല ആണും പെണ്ണ് ഒരേ പോലെ ഇരുന്ന് വാതുവെക്കണം ഉദ്ഘാടനം ചെയ്യുന്ന നമ്മുടെ എംപിക്ക് പോയ തങ്ങടക്ക് ഭാരം അദ്ദേഹത്തിന്റെ ഭാര്യ വരും ഒരു കാലം ഇനി അങ്ങനെ ആയിരിക്കും നമ്മുടെ പള്ളിയിലെ കത്തീവ് ആണുങ്ങളായിരിക്കും മുക്രിച്ച പെണ്ണായിരിക്കും ചിലപ്പോ അങ്ങനത്തെ ഒരു കാലം വരും ജിരിക്കണ്ട അല്ല ഇപ്പൊ ജനറൽ ന്യൂട്രാലിറ്റി എന്ന് പറഞ്ഞാൽ അതാണല്ലോ ആണ് പെണ്ണാവുക പെണ്ണാണാവുക എന്ന് പറഞ്ഞാൽ നമുക്ക് തുല്യമായിട്ട് എല്ലാ രണ്ടുപേരും ഒരേപോലെ ഈക്വലായിട്ട് ജീവിച്ചാൽ മതി പെണ്ണുങ്ങൾക്ക് ഒരു പ്രത്യേക ബാത്റൂമ് ആണുങ്ങൾക്ക് ഒരു പ്രത്യേക ബാത്റൂമ് പെണ്ണുങ്ങൾക്ക് പ്രത്യേക സിറ്റിങ് ആണുങ്ങൾക്ക് പ്രത്യേക അങ്ങനെയൊന്നുമില്ല ചില സ്ഥലത്തു പോകുമ്പോഴുള്ള ക്യൂ എല്ലാവർക്കും ഒന്നേ ഉള്ളൂ ആണിനും പെണ്ണിനും ഒറ്റ ക്യൂ പെണ്ണിന്റെ ബാക്കി പോയിട്ട് ആണ് നിങ്ങൾ തിന്നോണം തണുക് പക്ഷെ ചില സ്ഥലത്തുണ്ട് പെണ്ണുങ്ങൾക്ക് വേറെ ക്യൂ ആണുങ്ങൾക്ക് ക്യൂ അപ്പൊ ആണിനെയും പെണ്ണിനെയും ഒരേ ലൈനിൽ കൊണ്ടുവരാണ് പക്ഷെ സാധിക്കില്ല ഖുറാൻ പറഞ്ഞതിനെതിരല്ലേ അത് ഇസ്ലാമിനെതിരാണല്ലോ അത് അള്ളാഹുസ് ബഹാന പരിശുദ്ധമായ ഖുറാന് ഇതൊക്കെ ചർച്ച ചെയ്തത് ആണിന് വേറെ നിയമം പെണ്ണിന് വേറെ നിയമം അങ്ങനെയാണ് പഠിപ്പിച്ചത് അല്ല ആണിനും പെണ്ണിനോട് ഒരുമിച്ചിട്ടല്ല അങ്ങനെ നിയമം അല്ല നമുക്കുള്ളത് പൊതുവായ നിയമമുണ്ട് അതല്ല ആണിന് ആണിന്റേതായ നിയമമുണ്ട് പെണ്ണിനും പെണ്ണിന്റേതായ നിയമമുണ്ട് അങ്ങനല്ലേ പെണ്ണിനും പെണ്ണിനും നമുക്ക് സ്ഥാനം പെണ്ണ് വീട്ടിൽ സ്കരിച്ചാൽ മതി പെണ്ണ് വീട്ടിലിരുന്നാ മതി പെണ്ണ് വീട്ടിൽ നിബാധ ചെയ്താൽ മതി ആണ് പള്ളിക്ക് വരട്ടെ അവൻ പള്ളിയായിട്ട് ബന്ധപ്പെടട്ടെ അപ്പൊ ബഹുമാനപ്പെട്ട പെണ്ണുങ്ങൾ പോയിട്ട് ചോദിച്ചു അല്ല ഞങ്ങൾക്ക് അതിന്റെ കൂലിട്ടോ അത് വലിയൊരു സംശയം തന്നെയാണ് പരിശുദ്ധമായ റസൂലുള്ളാഹി അലൈഹി വസല്ലമ തങ്ങളുടെ തങ്ങളുടെ അരികിലേക്ക് ഉമ്മു ഉമ്മു സലമ സലമ റളിയല്ലാഹു റളിയല്ലാഹു തആല തആല എന്ന ബഹുമാനപ്പെട്ട നബി പ്രിയതമയാണ് സഹദർമണിയാണ് ഭാര്യയാണ് റസൂലിന്റെ യാണ് നിങ്ങളാണ് നിങ്ങളാണ് പുരുഷന്മാരാണ് നിങ്ങൾ പള്ളികളിലേക്ക് പോവുകയല്ലേ നിങ്ങൾ നിങ്ങളല്ലാന്റെ ധർമ്മസമരത്തിൽ പങ്കെടുക്കുകയല്ലേ അങ്ങയുടെ പിന്നിൽ നിന്ന് നമസ്കരിക്കാൻ അങ്ങയുടെ ചെയ്യാൻ സ്ത്രീകളായ ഞങ്ങൾക്കും ആഗ്രഹമുണ്ട് അങ്ങ പള്ളിയിൽ നമസ്കരിക്കുമ്പോ തരാൻ പങ്കെടുക്കുമ്പോ അവിടെ ഒരുപാട് ഇഫ്താറിലും ഇബാദത്തുകളും ഖിയാമിലും ഒക്കെ ആയി കഴിയുമ്പോ അടുക്കളയിൽ പണിയെടുക്കുന്ന സ്ത്രീകളായ ഞങ്ങൾക്ക് കൂലി ലഭിക്കുമോ യാ പരിശുദ്ധമായ റമലാനാണ് പള്ളികളിൽ പോയി നമസ്കരിക്കുന്നു സ്ത്രീകളായ ഞങ്ങൾ വീടിന്റെ ഉള്ളിൽ തളച്ചിടപ്പെട്ടവരാണ് ഞങ്ങൾക്കതിന്റെ സവാബ് ലഭിക്കുമോ നബിയേ അതിന്റെ ഉണ്ടാകുമോ നബിയേ ആദരവായ റസൂലുള്ളാഹി തങ്ങളോട് മഹതിയായ എന്ന അള്ളാഹന്റെ റസൂലിന്റെ ഭാര്യ ചോദിക്കുകയാണ് ഹബീബായ തങ്ങളോട് സ്ത്രീകളുടെ ആശങ്ക അറിയിക്കുകയാണ് സ്ത്രീകൾക്ക് ചെറിയ ആ നമ്മളൊക്കെ പള്ളിക്ക് പോകുമ്പോൾ വേണമെങ്കിൽ ഭയങ്കര വിഷമാണ് അപ്പോൾ നിങ്ങളൊക്കെ പള്ളിയിൽ പോകുന്നു തറാവിഹിയിൽ എല്ലാവരോട്ട് കൂടുന്നു അവിടെ നോമ്പ് തുറക്കുന്നു എന്താണ് റാഹത്തില്ലേ ഞങ്ങൾ ഇരുന്നാൽ ഞങ്ങൾക്ക് വീട്ടിൽ ഇങ്ങൾക്ക് പത്തിരി തരിക കോഴിക്കറി ഉണ്ടാക്കി തരിക ഇറച്ചി ഉണ്ടാക്കി തരിക പത്തലുണ്ടാക്കി തരിക ഇതൊക്കെയാണ് ഞങ്ങളുടെ പണി ഞങ്ങൾക്ക് ഈ കൂലി കൂലിട്ടു അതാണ് ചോദിച്ചു ചോദിച്ച സാരാംശം നിങ്ങൾ ആണുങ്ങൾക്ക് ആണുങ്ങൾക്കല്ല ഇതെല്ലാം ചെയ്യുന്നു പെണ്ണുങ്ങൾക്ക് ഞങ്ങൾക്കൊന്നുമില്ല ഇങ്ങനത്തെ ധാരണ അങ്ങനെ തന്നെയാണ് ഞങ്ങൾ പ്രത്യേകമായി ഒതുക്കപ്പെട്ടവർ നിങ്ങൾക്ക് എല്ലാ മേഖലകളിലും സഞ്ചരിക്കാ നിങ്ങൾക്ക് എത്ര കൂലി അല്ല തരുന്നത് ആശങ്ക അറിയിച്ചു സ്ത്രീകൾ പോയിട്ട് ആരോട് നബിഅ അലൈഹി തങ്ങളോട് നബിക്ക് മറുപടി പറയാൻ പറ്റൂല മോളിന്ന് ഉത്തരവ് കിട്ടണ്ടേ അള്ളഹാന്റെ അടുക്കലിന്ന് ഉത്തരവ് കിട്ടാതെ മറുപടി പറയും ഇതിനെ കുറിച്ച് ഇതാ വരുന്നു ഇറങ്ങി ഓതി ൊടുക്കുകയാണ് സൂറത്തുള്ള ഹസാബിന് ഒരായത്ത് വലിയ ഒരായത്ത് وَاذْكُرْنَ مَا يُتْلَىٰ فِي بُيُوتِكُنَّ مِنْ آيَاتِ اللَّهِ وَالْحِكْمَةِ إِنَّ اللَّهَ كَانَ لَطِيفًا خَبِيرًا إن المسلمين والمسلمات والمؤمنين والمؤمنات والقانتين والقانتات والصادقين والصادقات والصابرين والصابرات والخاشعين والخاشعات والمتصدقين والمتصدقات والصائمين والصائمات والحافظين فروجهم والحافلات والذاكرين الله والذاكرات أعد الله لهم مغفرة واجرا حليما ومن يعمل من الصالحات من ذكر او انثى وهو مؤمن فلنحيينه حياه طيبه ولنجزينهم اجرهم باحسن ما كانوا يعملون من عمل صالحا من ذكر أو أنثى فهو مؤمن فأولا പരിശുദ്ധമായ ആയത്തിറങ്ങുക അള്ളാന്റെ ഹലറത്തിലേക്ക് സഹോദരിമാരെ നിങ്ങളുടെ ആശങ്കകൾക്ക് പരിഹാരമായി നിങ്ങളുടെ ചോദ്യത്തിന് മറുപടിയായി ഇതാ അള്ളാന്ന് റസൂലിന്റെ ഹലരത്തിലേക്ക് ജീവരിയിലെ ഇറങ്ങി വന്ന് പറയുകയാണ് ആ സ്ത്രീകളുടെ ചോദ്യത്തിന് മറുപടി പറയണേ നവിയെ സ്ത്രീകൾ വീട്ടിലിരുന്ന് നോമ്പെടുത്താല് കൂലിയുണ്ടോ സ്ത്രീകള് വീട്ടില് പാചകം ചെയ്താൽ കൂലിയുണ്ടോ പുരുഷന്മാര് പള്ളിയിൽ പോകുന്നത് പോലെ ഞങ്ങളും പോകട്ടെ ഞങ്ങളും അതുപോലെ നമസ്കരിക്കട്ടെ എന്ന് ചോദിച്ചപ്പോ ഇതാത്തരക്കി അള്ളാഹു അതിന് മറുപടി പറയുകയാ പൊന്നു പെങ്ങളെ പൊന്നു പെങ്ങളെ പരിശുദ്ധമായ കുറ ആ നിങ്ങൾ വീടുകളിൽ ഇരുന്ന് പാരായണം ചെയ്യണേ ഒന്ന് ഒന്ന് നോദിക്കോ നോക്കിക്കോ വീട്ടിലിരുന്ന് കുർആാനോതിയാൽ എല്ലാ ഇടങ്ങേറും പോവും എല്ലാ പിശാചും പോവും എല്ലാ ശൈത്താനും പോവും സൂറത്തുൽ ബക്കര ഓദിക്കൂ സൂറത്തുൽ ബക്കര ഓതിയിട്ട് വെള്ളത്തിൽ ഓദി കുടിക്കണേ അത് നിങ്ങൾ കുളിക്കണേ അത് നിങ്ങളുടെ വീടുകളിൽ വിതരണേ ചിതരണേ എങ്കിൽ നിങ്ങളുടെ വീടിന്റെ ഉള്ളിലുള്ള മുസീബത്തുകൾ ഇറങ്ങി അതൊരു കാരണമാണ് കേട്ടോ സൂറത്തുൽ സൂറത്തിൽ ഉറക്ക ഓതണം പരിശുദ്ധമായ ഖുർആനിൽ ഏത് പിശാചിനെ ഓടിക്കാനുള്ള ആയത്തുണ്ട് ഏത് പിശാചിനെ ഹാജറാക്കാനുള്ള ആയത്തുണ്ട് ആ പിശാജ് വന്ന വഴിയെ പരസ്യമായിട്ട് പറഞ്ഞ് അത് ഓടുന്ന ആ രംഗവും പരിശുദ്ധ ഖുർആൻ തന്നെ പഠിപ്പിക്കുന്നുണ്ട് ആരുടെയെങ്കിലും വീട്ടിൽ വന്ന് കഥവ് തട്ടുന്നു ആരെങ്കിലും വന്ന് ഇങ്ങനെ തോണ്ടുന്നു ഏതെങ്കിലും പെണ്ണിനെ വന്ന് മാന്തിപ്പറിക്കുന്നു ഇതിനെല്ലാം പരിശുദ്ധമായ ഖുർആാനുള്ള വ്യക്തമായ നിലയിൽ അതിന്റെ ആയത്തുകൾ പഠിപ്പിച്ചു അത് ഓതേണ്ട രീതിയിൽ ഓതിയാൽ ഏത് ശൈത്താനും പമ്പ കട പക്ഷെ അതിനെ സ്വീകരിക്കുന്നില്ല ഖുറാന്റെ ആയത്താണിത് വീട്ടിൽ ഓതിക്കോളാ നിങ്ങൾ വീട്ടിൽ പാരായണം ചെയ്യും പക്ഷെ അതിന്റെ മഹത്വം ഖുർആാന്റെ വിഷയമല്ലാത്തതോടെ ഞാൻ അതിലേക്ക് കടക്കുന്നില്ല അപ്പൊ നമുക്ക് ഏത് കാര്യത്തിനും നമുക്ക് ഹെഫാലത്ത് സംരക്ഷണം പരിശുദ്ധമായ ആയത്തുകള് സൂറത്തുകള് ബിസ്മില്ല റഹ്മാൻ റഹീം ഇസ്തി ഇതിനോടൊക്കെ ഒരുപാട് കാര്യങ്ങളുണ്ട് അതൊക്കെ തന്നെ പഠിക്കണം അതൊക്കെ മനസ്സിലാക്കണം അപ്പൊ എന്റെ ബിസല്ല അലൈഹി സ്വലമ തങ്ങളുടെ മുന്നിൽ ആയത്ത് ആയത്തിറക്കി കൊടുത്തു കൊടുത്തു ഇതാണ് ഓതി കൊടുക്കുന്നു വീട്ടിൽ നിങ്ങൾ മുസ്ലിമീന വൽ കണ്ടോ വേറെ തിരിച്ചു പറഞ്ഞു മുസ്ലിമായ പുരുഷൻ സ്ത്രീ വൽ വൽ മുഅ്മിനീന സ്ത്രീമിനാ സത്യവിശ്വാസിയായ പുരുഷൻ സത്യവിശ്വാസിനിയായ സ്ത്രീ പ്രത്യേകം സ്ത്രീകളുടെ ആശങ്കയ്ക്ക് മറുപടി അല്ല ഇറക്കി കൊടുത്തു സ്ത്രീകളുടെ ആശങ്കയ്ക്ക് മറുപടി ഞങ്ങൾ ഇങ്ങനെ വിഭാഗത്ത് ചെയ്താൽ കൂലി ഉണ്ടോ പുരുഷന്മാർക്ക് മാത്രം അള്ള വാരി കൊടുക്കുന്നു ഞങ്ങൾക്കില്ലേ ഞങ്ങൾക്ക് കുറവാണോ ആ തെറ്റിദ്ധാരണ മാറ്റിയെടുക്കാനാണ് ഇപ്പൊ ഇപ്പൊ ഈ നിയമങ്ങളൊക്കെ മാറ്റിക്കൊണ്ടിരിക്കുകയാണ് നമ്മുടെ തന്നെ ഇപ്പൊ വസ്തുവിന്റെ സ്വത്തിന്റെ ഒക്കെ അവകാശത്തില് കാസർകോടുള്ള ഒരു വക്കീലിന്റെ ഭാഷണമൊക്കെ വന്നല്ലോ അതിനൊക്കെ മറുപടി കുറവാനിലുണ്ട് ഞാൻ അതിലേക്ക് എന്റെ വിഷയം അതല്ലാത്തോ അതിലേക്കൊന്നും പോകുന്നില്ല അതില് ഞാൻ എന്റെ സബ്ജക്റ്റിൽ മാത്രം ഫോക്കസ് ചെയ്ത് ഞാൻ മുന്നോട്ട് പോവുകയാണ് അപ്പൊ അള്ളാഹുത്താല പറയാണ് പുരുഷൻ സ്ത്രീ വേറെ പറയാണ് പറയുകയാണ് ഇങ്ങനെ പറയേണ്ട ആവശ്യമില്ലല്ലോ ഇത് രണ്ടും ജെൻറൽ ന്യൂട്രാലിറ്റി ഇത് രണ്ടും ഒന്നാണെങ്കിൽ ഇങ്ങനെ പറയേണ്ട ആവശ്യമുണ്ടോ ഞാനിങ്ങനെ കൈ കാണിച്ച മനസ്സിലാക്കിക്കൊള്ളണം പുരുഷന്മാർ സ്ത്രീകൾ അനുസരണയുള്ള പുരുഷന്മാർ അനുസരണയുള്ള സ്ത്രീകൾ സ്ത്രീകൾ ഒളിഞ്ഞും തെളിഞ്ഞുമൊക്കെ ഭയപ്പെടുന്ന വിധേയത്വമുള്ള പുരുഷന്മാർമുഖനു സ്വാദക്കാ ചെയ്യുന്ന പുരുഷന്മാർകൾ കണ്ടോ സദക്കായലും രണ്ടുപേരുണ്ട് ഇവര് ചെയ്യുന്ന പോലെ ചെയ്യണം നോമ്പെടുക്കുന്ന പുരുഷന്മാർ നോമ്പെടുക്കുന്ന സ്ത്രീകൾ നമ്മൾ നോമ്പെന്നൊക്കെ പറഞ്ഞ പോരേ നിങ്ങളെ തൃപ്തിപ്പെടുത്താൻ അല്ല ഞായത്തിറക്കിയത് സ്ത്രീകളുടെ വിഷമം മാറ്റിയെടുക്കാനും സ്ത്രീകളുടെ ആശങ്കയ്ക്ക് പരിഹാരമായിട്ടാണ് അള്ള ഞായത്തിറക്കിയത് എല്ലാ സ്ത്രീകള് പുരുഷന്മാർക്കേ ഉള്ളൂ പുരുഷന്മാർക്കേ ഉള്ളൂ പുരുഷന്മാർക്ക് ഞങ്ങൾക്കൊന്നുമില്ലേ ഞങ്ങൾക്കൊന്നും വേണ്ടേ ഇതിന് പരിഹാരമാണ് അല്ല ഞായെത്തിറക്കുന്നത് നോമ്പെടുക്കുന്ന പുരുഷന്മാരും നോമ്പെടുക്കുന്ന സ്ത്രീകളും സൂക്ഷിക്കുന്ന സൂക്ഷിക്കുന്ന സ്ത്രീകളും അധികമായി ഇത് ക്രിച്ചൊല്ലുന്നത് പുരുഷനാണോ അധികമായി ഇത് ക്രിച്ചൊല്ലുന്നത് സ്ത്രീകളാ ഇത് രണ്ടും അള്ളാഹു ഇവിടെ പരാമർശിക്കുകയാണ് പുരുഷന്മാരെ യുവാക്കളെ നിങ്ങൾ അധികമായി ചൊല്ലിയാലും ചൊല്ലിയാലും സ്ത്രീകളെ കൂടുതൽ നിങ്ങൾ ഈ പുരുഷന്മാർക്ക് കൊടുക്കുന്നത് പോലെയുള്ള പ്രതിഫലം അള്ളാഹു നിങ്ങൾക്കും പോലും കുറയ്ക്കുകയില്ല ഇവർക്ക് എത്ര കൂലി കൊടുക്കുന്നു അതിനെങ്ങും കിട്ടും ഇവര് പള്ളിക്ക് പോയിട്ട് തറാവി നിസ്കരിച്ചാൽ അവർക്ക് കിട്ടുന്ന കൂലി എന്താണോ നിങ്ങൾ വീട്ടില് തറാവി നിസ്കരിച്ച് നിങ്ങൾക്ക് കിട്ടും ും ഇവര് പള്ളിയിൽ പോയിട്ട് ജമാഅത്തിന് പങ്കെടുക്കുന്നുവെങ്കിൽ നിങ്ങൾ പുറയിൽ പുറകിൽ നിങ്ങൾക്ക് അതിന്റെ കൂലി അവിടെ കിട്ടും ഏറ്റവും നല്ലത് നമ്മക്ക് തന്നെ നമ്മൾ പള്ളിയിൽ പോകില്ലേ എങ്ങനെയെങ്കിലും ഈ നിയമം ഒന്ന് മാറ്റിയെടുക്കാൻ വേണ്ടി നമ്മുടെ ചെറുപ്പക്കാർ ഇങ്ങനെ നോക്കുകയാണ് പുറയ്ക്ക് സ്കരിക്കാൻ വീട്ടിൽ സ്കരിക്കാൻ പെണ്ണുങ്ങൾക്ക് ഇത്ര സൗകര്യം ആണാകട്ടെ പെണ്ണാകട്ടെ ഒരു നന്മ ാണ് ആണിന് കൊടുക്കുന്നത് പോലെ ഭൗതികമായ ലോകത്ത് അള്ളാഹു അവർക്ക് നല്ല ജീവിതം സമ്മാനിക്കുമത്രേ സമ്മാനിക്കുമേനും അവര് ചെയ്യുന്നതിന്റെ പ്രതിഫലം അള്ളാഹു സമമായിട്ട് ആണിനും പെണ്ണിനുമായി അള്ളാഹു നൽകുകയാണ് ആണ് ചെയ്യുന്നതിന്റെ പ്രതിഫലം അവർക്ക് പെണ്ണ് ചെയ്യുന്നതിന്റെ പ്രതിഫലം അവർക്ക് ആമലുകളുടെ പേരിൽ അള്ളാഹു അവരെ സ്വർഗത്തിൽ പ്രവേശിപ്പിക്കും വലാ പോലും അവരോട് അക്രമം പ്രവർത്തിക്കുക പിന്നെന്താ വശം ആണിന് ആണ് പെണ്ണിന് പെണ്ണ് പ്രത്യേകം അല്ല എടുത്തു പറഞ്ഞു ആണിന് ആണ് പെണ്ണിന് പെണ്ണ് ഒരാണെൻ പറഞ്ഞാൽ ആ സ്മഹാനല്ല ഒരു പെണ്ണും പറഞ്ഞാൽ പെണ്ണിന് അമ്പതും ആണിന് നൂറും അല്ല ആണിന് നൂറാണെങ്കിൽ അതുപോലെ തന്നെ പെണ്ണിന് നൂറല്ല കൊടുക്കുന്നു വേണം വിഷമിക്കേണ്ട കാര്യമില്ലല്ലോ അപ്പൊ ആണിനും അള്ളാഹു കൊടുക്കുന്നു പെണ്ണിനും അള്ളാഹു കൊടുക്കുന്നു അപ്പൊ ആണ് പെണ്ണ് വേറെ അവരുടെ ജിൻസ് ശാരീരികമായി ഒരേ കൂലിയാണ് ഒരു കുറവും അള്ളാഹു നൽകുകയില്ല അത് ആദ്യം ശ്രദ്ധിച്ചോളി ഭർത്താവിനെ നിങ്ങളെ ഹതിമത്തി ചെയ്യുമ്പോൾ കൂടുതൽ കൂലിയാണ് കൂടുതൽ കൂലി കിട്ടും ഒരു പെണ്ണിന് അല്ലാഹു ചെയ്തിരിക്കുന്നതിന് അമത്ത് ആണുങ്ങളെക്കാൾ എന്നാൽ കുറച്ച് കൂലി കൂടുതൽ പെണ്ണുങ്ങൾക്ക് ഉണ്ട് കിട്ടും അതുണ്ട് അത് ഗർഭിണിയാവുമ്പോൾ അതൊക്കെ എന്റെ വിഷയം അങ്ങോട്ടേക്ക് പോയാലും വേറെ യുവാക്കളുടെ വിഷയം കുറഞ്ഞു പോകും ഒരു ഭയങ്കര കൂലിയാണത് ഗർഭിണിയാൽ എന്താ കൂലി എന്ന് പെണ്ണിനറിയോ എന്താണ് അവർക്ക് കൂലി അത് ആണലിന് ഇല്ല ആ കൂലി ആണലിട്ടൂല മുല കൊടുത്താൽ ആണന് കൂലി കിട്ടൂല ഉപ്പാക്ക് കിട്ടൂല ഉമ്മാക്ക കിട്ടുക ഭർത്താവിന് കിട്ടൂല ഭാര്യ കിട്ടുക പ്രസവിക്കുന്നു ഭാര്യ കിട്ടുക ഭർത്താവിന് ഇട്ടൂല നമുക്ക് കിട്ടൂല നമുക്കിതൊന്നും കിട്ടൂലേ അതാണ് ചെയ്തിരിക്കുന്ന കൂടുതലാണ് പിന്നെ നിങ്ങൾ നിങ്ങൾക്ക് വേറെ പെണ്ണിന് വേറെ പിന്നെ നിയമങ്ങൾ അള്ളാഹുബാ ആനുഹത്തല ആണുങ്ങൾക്ക് പെണ്ണുങ്ങൾക്ക് ചില നിയമങ്ങൾ വ്യത്യാസം വരുത്തിയിട്ടുണ്ട് ആ നിയമങ്ങൾ നിങ്ങൾ അനുസരിച്ച് പ്രവർത്തിക്കുക അതല്ലാതെ ആണിന്റെ സ്ഥാനത്ത് പെണ്ണ് പെണ്ണിന്റെ സ്ഥാനത്ത് ആണ് അത് പാടില്ല അത് പാടില്ല അതങ്ങനെ ഉണ്ടാകാൻ ഇസ്ലാം അനുവദിക്കുന്നില്ല അത് പെണ്ണിന് പെണ്ണിൻറെതായ സ്ഥലം ആണ് ആണിന്റേതായ സ്ഥലം നബി അലൈഹി വസല്ലം പറഞ്ഞ ഒരു കാലം വരും ആണ് പെണ്ണിന്റെ സ്ഥാനത്ത് വരും പെണ്ണ് ആണിന്റെ സ്ഥാനത്ത് വരും അത് കഴിയാൻ വന്നാണ് അത് പ്രതീക്ഷിച്ചോളി ഇതിനൊക്കെ തകിടം മറിച്ചിൽ വന്നാൽ ഇതൊക്കെ തലതിരിഞ്ഞ് വന്നാൽ നമ്മൾ മനസ്സിലാക്കിക്കോ ഇത് ലോകാവസാനത്തിന്റെ അടയാളമാണ് ആദരവായ ഹീബാ റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞില്ലേ ഒരു പുരുഷൻ ഒരു സ്ത്രീയെ അടിമപ്പടി ചെയ്യേണ്ട അടിമപ്പെടുന്ന ഒരു കാലഘട്ടം വരാതെ ലോകം അസ്തമിക്കുകയെ ഇല്ല ഇമ്രാത്ത ഒരു പെണ്ണ് ഒരു ബോയ്ഫ്രണ്ടിനെ ഇഷ്ടപ്പെട്ടിട്ട് തന്റെ മാതാപിതാക്കളുടെ വാക്കുകളെ അവഗണിക്കുന്ന ഒരു കാലഘട്ടം വരാതെ ലോകം അസ്തമിക്കുകയില്ല സാപത്തി ബഹുമാനപ്പെട്ട സൽമാൻ ഫാരിസിനെ തങ്ങളോട് ചോദിക്കുകയാണ് അവയെ കൂന്നു കയാർ അസൂല അങ്ങനെയൊക്കെ സംഭവിക്കുന്ന കാലം വരുവോ അലിസ്ല താങ്കൾ പറഞ്ഞു അള്ളാൻ പറഞ്ഞ വാക്കാണിത് ആണുങ്ങളും പെണ്ണുങ്ങളുടെയും മിഷികത്തിൽ ആണുങ്ങൾക്ക് കിട്ടേണ്ട സ്ഥാനം ആണുങ്ങൾക്ക് പെണ്ണുങ്ങൾക്ക് കിട്ടേണ്ട സ്ഥാനം പെണ്ണുങ്ങൾക്ക് എന്നാൽ ചില സമയത്ത് ആണുങ്ങൾ പെണ്ണിന് അടിമപ്പെടുന്ന ഒരു സാഹചര്യം വരും എന്നാൽ എന്ത് ചെയ്യും അത് കയ്യാമ്പത്തുള്ള അടയാളമാണ്